ചേട്ടാ, ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം റോഡിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണ്. ചന്തിരൂരിലാണ് ഒരു യുവാവ് തമിഴ്നാട്ടിൽ നിന്നും മുട്ട കൊണ്ടുവരുന്ന വാഹനത്തിൽ ഗർഡർ വീണ് മരണപ്പെട്ടത്. ശരിക്കും ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, ഇടയ്ക്കിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ വർഷങ്ങളിലും കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പും സമാനമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മന്ത്രി റിയാസിൽ നിന്നും ഒരിക്കലും പിന്മാ അല്ലെങ്കിൽ ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒരിക്കലും പിന്നോട്ട് ഒഴിഞ്ഞേറാൻ പറ്റാത്തൊരു സംഭവമല്ലേ ഇത്?
ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും ഈ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പണികൾക്കിടയിലാണ് ഇന്നലെ ആ അതിദാരുണമായ അപകടമുണ്ടായത്. ആലപ്പുഴ ചന്തിരൂർ ഭാഗത്ത് അവിടെ ഈ മേൽപ്പാലം പണിയുകയാണ്. അപ്പോൾ അതിന്റെ ഗർഡറുകൾ രാത്രിയിൽ ആണ് എടുത്തു വെക്കുക. ഈ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് മുകളിലേക്ക് എടുത്ത് ഫിറ്റ് ചെയ്യുന്ന വലിയ നീളത്തിൽ അതിന്റെ എൺപത് ടണ്ണാണ് ഒരു ഗർഡറിന് ഭാരം വരിക എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള രണ്ട് ഗർഡറുകളാണ് ഇവരുടെ ഈ അനാസ്ഥ കാരണം ഈ താഴേക്ക് വീഴുന്നത്. ആ സമയത്താണ് ഈ പറയുന്ന ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള രാജേഷ് എന്ന് പറയുന്ന നാൽപ്പത്തി ഏഴുകാരനാണ് അതിദാരുണമായിട്ട് അദ്ദേഹത്തിന്റെ ജീവൻ പോകുന്ന കൊല്ലപ്പെടുന്ന സിസ്റ്റത്തിന്റെ ഒരു കൊലപാതകം തന്നെയാണത്.
രാജേഷ് കൊല്ലപ്പെടു കൊല്ലപ്പെടുന്നത് തന്നെ പറയണം അല്ലേ?
അയാള് എന്താ പറയുക, അതി ദാരിദ്ര്യമുള്ള ഒരു കുടുംബത്തിലെ ഒരു അത്താണിയാണ്, ഓട്ടോ ഡ്രൈവറാണ്.
അത്താണിയാണ് ഏത്
അത് കൂടാതെയാണ് ഈ പറയുന്ന പോലെ പിക്കപ്പ് വാൻ ഓടാൻ പോകും. രണ്ടു ദിവസം മുൻപ് ഒരാളുടെ വാഹനം എടുത്ത് ഓടി ഓട്ടം പോയതാണ്. പൊള്ളാച്ചിയിൽ പോയി മുട്ടയെടുക്കാൻ പോയതാണ്. തമിഴ്നാട്ടിൽ പോയി കോഴിമുട്ട എടുത്ത് തിരികെ വരുന്ന വഴിയാണ് ഇന്നലെ രാത്രി പുലർച്ചയോടുകൂടി വീട്ടിലേക്ക് എത്താൻ അടുത്തെത്താറായി. എത്തുമ്പോൾ സമയത്താണ് അതിന് അത് പണി നടക്കുന്ന വഴിയിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഈ രണ്ടെണ്ണം, ഒരെണ്ണം പൂർണ്ണമായും വീണു, ഒരെണ്ണം ഭാഗികമായിട്ട് അതിനകത്ത് വീണു, ചതഞ്ഞു.
ഒരെണ്ണം പൂർണ്ണമായിട്ടും ഭാഗ്യമായി
കാരണം ഒരു ഒരു ഗർഡർ എൺപത് ടൺ ഉണ്ടെന്നേ.
ഏത് എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ്
അത് സാധാരണ പെട്ടെന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റും, അവർക്ക് നോക്കി നിൽക്കാനേ പറ്റൂ. ഒരു ദൃക്സാക്ഷി പറയുന്നുണ്ട്, ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ അതെ ഒരുപാട് മണിക്കൂറുകൾ കഴിഞ്ഞു, ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ അദ്ദേഹം കൈയൊക്കെ അനക്കുന്നുണ്ട്, ഞരക്കമുണ്ട്.
ഒരുപാട് അതെ, എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞാണത്.
പക്ഷെ ഞങ്ങൾ നിസ്സഹായരായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ചിന്തിച്ചു നോക്കൂ, ഒരു മനുഷ്യൻ ജീവൻ ഒരുപക്ഷെ എടുത്ത് ജീവൻ രക്ഷിക്കാൻ പറ്റുമായിരുന്നെങ്കിലോ എന്ന് അവരിങ്ങനെ നിൽക്കുകയാണ്.
ജീവൻ ജീവന് വേണ്ടി പെട
പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവർക്ക്. കാരണം ആ ഗർഡറുകൾ അതിന്റെ മണ്ടയ്ക്ക് ഇങ്ങനെ കിടക്കുകയാണ്. അവസാനം പോലീസും ഫയർഫോഴ്സും എല്ലാം വന്ന് ആ വാഹനം വെട്ടിപ്പൊളിച്ച് എടുത്താണ് ഈ മൃതദേഹം എടുക്കുന്നത്.
പുറത്തെടുക്കുന്നത്.
അപ്പോൾ അത്രയ്ക്കും അതിദാരുണമായിട്ട് നടന്നൊരു സംഭവമാണ്. അതിനകത്ത് പല വീഴ്ചകളുണ്ട്. ഒന്നാമത്തെ സംഭവം എന്ന് പറയുന്നത് ഇത്തരം പണികൾ രാത്രിയിലാണ് നടക്കുന്നത്.
പക്ഷെ കൃത്യമായ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നതിന്റെ നേർ സാക്ഷ്യമാണല്ലേ ഇത് ഈ ഒരു
ആ അതെ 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 തീർച്ചയായിട്ടും സുരക്ഷാ ക്രമീകരണം എന്ന് പറഞ്ഞാൽ ഈ പണി നടക്കുമ്പം രാത്രിക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള പണികൾ കൂടുതലും നടക്കുക. അപ്പോൾ ആ സമയത്ത് ആ അതുവഴി ഇത്തരം വാഹനങ്ങൾ വിടാൻ പാടില്ല. ആ കാര്യത്തിൽ വലിയൊരു അനാസ്ഥ സംഭവിച്ചിട്ടുണ്ട്. അവിടെ ആരാണ് ഗതാഗതം നിയന്ത്രിക്കാൻ അവിടെ നിന്നിരുന്നത്? ഒരു പിടിയുമില്ല. അതുവഴി ഇയാൾ അറിയുന്നില്ലല്ലോ.
അതെ, കൃത്യമായ മുന്നറിയിപ്പ് സൂചനകളൊന്നും
ഇദ്ദേഹം തന്റെ അതെ സൂചനകളോ ഒന്നുമില്ലാത്ത അദ്ദേഹം തന്റെ ജീവനോപാധിയാണ്, ജീവിതമാർഗമാണ്. അതും കഴിഞ്ഞ് വരുന്ന വഴിയാണ് വീട്ടിലേക്ക് എത്താറായിരിക്കുന്ന കിലോമീറ്ററുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അവിടേക്ക് എത്തുമ്പോൾ ഇത് രണ്ടെണ്ണം ഒരുമിച്ച് ക്രെയിനിൽ നിന്നും പൊട്ടി താഴെ വീഴുകയാണ്.
വീഴ്
വലിയൊരു അനാസ്ഥയാണിത്.
ഉം.
നമുക്ക് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് ഈ ദേശീയപാതയുടെ പണികൾക്കിടയിൽ നടന്ന ദുരന്തങ്ങൾ നോക്കുകയാണെങ്കിലും അല്ലാതെ സംസ്ഥാനത്തെ തന്നെ ആ ഈ പറയുന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ പണികൾ നോക്കുകയാണെങ്കിലും എത്രയെത്ര ദുരന്തങ്ങൾ അപകടങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ ഒരു മന്ത്രിസഭ പരിഗണിക്കുക നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ഒരു ദുരന്തമായിട്ട് മാറിയിട്ടുള്ള വകുപ്പുകളിൽ ഒന്നാണ് ഈ പൊതുമരാമത്ത് വകുപ്പ് എന്ന് പറയുന്നത്.
പൊതുമരാമത്ത്.
മറ്റ് രണ്ടെണ്ണം നമുക്ക് കണ്ണുമടച്ച് പറയാവുന്ന രണ്ട് വകുപ്പുകൾ എന്ന് പറയുന്നത് ആരോഗ്യ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പുമാണ്.
ആരോഗ്യമുണ്ട്, വിദ്യാഭ്യാസ വകുപ്പാണ്.
അതേ ശ്രേണിയിൽ വരുന്ന ഒരു വകുപ്പാണ് ഈ പൊതുമരാമത്ത് വകുപ്പ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ആദ്യ തവണ ജയിച്ചു വന്ന ആളാണ് MUHAMMED RIYAS. അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തെ എടുത്തു വെക്കുന്നു. പിന്നാലെ അദ്ദേഹത്തിന് ഈ പറയുന്ന മന്ത്രി പദവി കൊടുക്കുന്നു. അതും വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്. നമുക്കറിയാം, രണ്ട് ഒന്നാം പിണറായി സർക്കാരിലെ ജി സുധാകരനെ പോലെ അങ്ങേയറ്റം പ്രഗത്ഭനായ ഒരു മന്ത്രിയായിരുന്നു. നമുക്കറിയാമല്ലോ, ഇപ്പോൾ പ്രതിപക്ഷം പോലും അദ്ദേഹത്തെ, പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ആഴ്ച പോലും അദ്ദേഹം ബന്ധപ്പെട്ട് പരിപാടിയിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത്ര ഇത്രയും ഒരു നല്ല ഒരു പൊതുമരാമത്ത് മന്ത്രിയെ കേരളം കണ്ടിട്ടില്ല എന്നുള്ളത്. കാരണം നൂറ്റി നാൽപ്പത് എം എൽ എമാരെയും ഒരേപോലെ കാണുന്ന അത്തരത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന അദ്ദേഹം ഒരു മികച്ച ഭരണാധികാരി കൂടിയായിരുന്നു. അദ്ദേഹത്തെ പോലൊരാൾ കൈയാളിയിരുന്ന വകുപ്പിലേക്കാണ് പൊതുവെ പുതു പുതുമുഖമായ ഒരു ആള് വരുന്നത്. അദ്ദേഹം പിണറായി പറഞ്ഞു കേൾക്കുന്നത് PINARAYI VIJAYAN ന്റെ മരുമകനായതുകൊണ്ട് മാത്രം കിട്ടിയ ഒരു മന്ത്രി പദവി എന്നുള്ള നിലയിൽ നമുക്കറിയാമല്ലോ, പ്രതിപക്ഷ നേതാവ് സഭയ്ക്കകത്ത് പറഞ്ഞത് മാനേജ്മെന്റ് കോട്ടയെന്ന് പറഞ്ഞാണ് മുഹമ്മദ് റിയാസിനെ അപ്പൊ കളിയാക്കിയത്.
മരുമകനായത്
അത്തരത്തിലൊരാൾ വന്ന് പക്ഷേ ആ പുതിയ ഒരാൾക്ക് കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവിടെ തന്റെ കഴിവ് പ്രകടിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം അത്തരം വലിയൊരു ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിന് ഏൽപ്പിക്കപ്പെട്ടത്. പക്ഷെ അദ്ദേഹം ചുമതലയേറ്റതിനു ശേഷം നിരവധി അപകടങ്ങളാണ്, ദുരന്തങ്ങളാണ് ഈ മേൽപ്പാലം പണിയിൽ, റോഡ് പണിയിലൊക്കെ തന്നെ നടക്കുന്നത്.
അപകടങ്ങൾ ഇത്തരം
ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ കാര്യത്തിൽ പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇവരെ എന്താ പറയുക, ഇവരെ എങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും എന്നൊരു ചോദ്യം വരും. പക്ഷെ ഇവരെയാണ് കുറ്റപ്പെടുത്താൻ കഴിയുക. കാരണം തുടക്കം മുതൽ തന്നെ ദേശീയപാത നിർമ്മാണം തങ്ങളുടെ ക്രെഡിറ്റിലേക്ക് എടുത്തു വെക്കാനായിട്ട് കടന്നിവിടെ വെമ്പൽ കൊണ്ട ആൾക്കാരാണ് പൊതുമരാമത്ത് മന്ത്രിയും ഒപ്പം തന്നെ മുഖ്യമന്ത്രി.
വെമ്പൽ കൊണ്ടുന്ന ആൾക്കാരാണ്.
ഇത് ഞങ്ങളുടെ ക്രെഡിറ്റാണ്, ഞങ്ങൾ ഭരണിച്ച സമയത്താണ്, ഞങ്ങളുടെ ആ PINARAYI VIJAYAN ന്റെ എന്താ പറയുക ഇച്ഛാശക്തിയാണ് ഈ ആറുവരി പാത ഇവിടെ വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദുരന്തങ്ങൾക്കൊക്കെ മുൻപ് MUHAMMED RIYAS പറഞ്ഞത് ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ ഇതൊക്കെ പുരോഗതികളൊക്കെ തന്നെ ഞങ്ങള് സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് ഇത് ചെയ്യുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്, നോക്കുന്നുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്.
ഒരു ഫ്ലെക്സ് എല്ലാം ഉം. ഉം. വിലയിരുത്തും വിലയിരുത്തുന്നു.
അതിന് പിന്നാലെയാണ് ഈ പറയുന്ന മലപ്പുറം കൂരിയാട് ആറുവരി പാത ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. വലിയ ദുരന്തം, തലനാരിഴയ്ക്കാണ് മറ്റു ദുരന്തങ്ങളൊന്നുമില്ലാതെ അത് പോയത്. ആ അതിന് പിന്നാലെ മന്ത്രി ആ അതിൽ നിന്നൊക്കെ അങ്ങ് കൈകഴുകുന്ന ഒരു കാഴ്ച കണ്ട്, ഇത് ഞങ്ങളുടേതല്ല, ഇത് ഞങ്ങളുടെ കുട്ടിയൊന്നുമല്ല, കേന്ദ്രത്തിന്റെ പണി ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട്, കേന്ദ്രത്തിൻ്റെതാണ് ഇതെല്ലാം, കേന്ദ്രമാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് കൈ കഴുകുന്നൊരു കാഴ്ചയുണ്ട്.
ഉം. ഞങ്ങളുടേതല്ല ഇതെല്ലാം ദേശീയപാത. അതെ, പണിയാണ്. ഉം.
അതുവരെ അവർ ഇതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ഞങ്ങളുടെ എന്താ പറയുക വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുത്തതുപോലെ അതിന് പിന്നാലെ രണ്ടാമത്തെ, കാരണം ഇവരുടെ ഭരണത്തിൽ ഈ പറയുന്ന പത്ത് വർഷത്തിനിടയ്ക്ക് ഇവരുടേതായിട്ടുള്ള ഒറ്റ നേട്ടങ്ങളില്ല.
പൂർണ്ണമായൊരു സംഭാവന. ഉം.
അവ പഴയ അതെ പഴയ സർക്കാരിന്റെ തുടർച്ചയെന്നല്ലാണ്ട് ഇവർ സ്വന്തമായിട്ട് കൊണ്ടുവന്ന ഒരു വികസന പദ്ധതികൾ പറയാനില്ല.
പറയാനുള്ളത് മറ്റുള്ളവരുടെ നേട്ടങ്ങളൊക്കെ.
അതിന്റെ ഫലമായിട്ടാണ് ഈ വിഴിഞ്ഞത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കുന്നു, ദേശീയപാതയുടെ പിതൃത്വം ഏറ്റെടുക്കുന്നു, അങ്ങനെ പോയതാണ്. അപ്പോൾ അത്തരത്തിൽ അതിന്റെ ചുമതല ഏറ്റെടുത്ത ഒരു മന്ത്രിക്ക് ഈ പറയുന്ന ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്വവുമുണ്ട്. ഒപ്പം തന്നെ ഇതിനിടയ്ക്കാണ് ഈ ഓഗസ്റ്റിൽ ആലപ്പുഴയിൽ കീച്ചേരിക്കടവ് പാലം അത് നിർമ്മാണത്തിലിരുന്നതാണ്.
ടീച്ചർ രണ്ട് പേര്
ആ രണ്ടുപേര് മരിച്ചു. ഗർഡറുകൾ നിർമ്മാണത്തിനിടയ്ക്ക് തകർന്നു വീണ് രണ്ടുപേര് ആ പുഴയിലേക്ക് വീണു, രണ്ടുപേര് മരിക്കുന്നൊരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ഒരുപാട് ഇതുണ്ട്, ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സംസ്ഥാനത്തിന്റെ കിഫ്ബി വഴിയുള്ള നിർമ്മാണം നടത്തുന്ന കൂളിമാട് പാലം, അതും ഈ പൊതു ഈ MUHAMMED RIYAS പൊതുമരാമത്ത് മന്ത്രിയായിരിക്കുന്ന കാലത്താണ് അത് തകർന്നു വീഴുന്നു.
തകർന്നു. അതില് ആരോപണ വിധേയനായ ഒരു ഉദ്യോഗസ്ഥനെ മറ്റൊരു പാലം നിർമ്മാണത്തിൽ അസോസിയേറ്റ് ആയിട്ട് നിർമ്മിച്ചത് അല്ല നിയമിച്ചതും നമ്മൾ കണ്ടതാണ്.
അതെ, നിയമിച്ചു നിയമിച്ചു ആ അത്തരത്തിൽ അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ആരോഗ്യമന്ത്രിയുടെ കാര്യം പറഞ്ഞ പോലെ മൂപ്പരെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കും, ഒരു റിപ്പോർട്ട് തരാൻ ആവശ്യപ്പെടും, ആരെങ്കിലുമൊക്കെ.
അതിൽ തങ്ങളുടെ ഒന്നും ഉത്തരവാദിത്തമല്ല ഇത്, ഇതങ്ങനെ സംഭവിച്ചു പോയതാണ്, അല്ലെങ്കിൽ സിസ്റ്റത്തിന്റെ എറർ ആണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് കൈ കഴുകുന്ന
അതെ അതെ കൈ കഴുകുക. അല്ലെങ്കിൽ എന്താ കൂടി വന്ന് ചെയ്യുന്നത്, ഈ പറയുന്ന ആലപ്പുഴയിൽ ആ സംഭവം ഉണ്ടായപ്പോൾ രണ്ടുപേരും മരിച്ചപ്പോൾ കരാറുകാരനെ സസ്പെൻഡ് ചെയ്തു, ആ പട്ടികയെ കരിമ്പട്ടിക കമ്പനിയെ കരിമ്പട്ടിക ഉൾപ്പെടുത്തി. ഇതിലൊക്കെ അവസാനിക്കുകയാണ്. അപ്പോഴും ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ തുടരുകയാണ്. ഞാൻ ഈ ദുരന്തങ്ങൾ ഈ പ്രശ്നങ്ങൾ തുടർക്കഥയാകുമ്പോൾ അത് ശാശ്വതമായിട്ട് പരിഹരിക്കാനുള്ള ഒരു നീക്കം ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഈ പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. അതാണ് ഏറ്റവും വലിയ ഒരു ഗൗരവമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്. തന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും നിർവഹിക്കാൻ കഴിയുന്നില്ല.
നിർവഹിക്കാൻ
മറിച്ച് അദ്ദേഹം ഈ ക്രെഡിറ്റുകൾ ഏറ്റെടുക്കാനുള്ള ഒരു വ്യഗ്രതയാണ് അദ്ദേഹത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
തിരക്കിലാണ്.
ഇതൊക്കെ തന്നെ നേരത്തെ അദ്ദേഹം പറഞ്ഞത് വെച്ചാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇതിന്റെ സുരക്ഷ ഈ പറയുന്ന ദേശീയപാത നിർമ്മാണത്തിന്റെ അങ്ങേയറ്റം സുരക്ഷയോടുകൂടി ചെയ്യേണ്ടതാണ്. മുകളിലത്തൊക്കെ പണികൾ നടക്കുമ്പോൾ അവിടെ അതിൻ്റെതായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തണം. ആ ജീവ പണിക്കാരുടെ ഉൾപ്പെടെ തൊഴിലാളികളുടെ ഉൾപ്പെടെ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. അതിൻ്റെ അത് താഴെ കൂടെ പോകുന്ന യാത്രക്കാരുടെ സുരക്ഷ നോക്കേണ്ട കാര്യങ്ങളുണ്ട്. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഇവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെ എന്താ പറയുക, ഈ രണ്ടാം പിണറായി സർക്കാരിലെ അങ്ങേയറ്റം പരാജിതനായ ഒരു മന്ത്രിയായിട്ട് ഈ റിയാസ് മാറുകയാണ്.
റിയാസും റിയാസിന്റെ വകുപ്പ്.
മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഈ പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ ഈ മുഖ്യമന്ത്രി ഒരു വാക്ക് പോലും മിണ്ടാറില്ല. കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് ആരോഗ്യമാണെങ്കിലും അദ്ദേഹത്തിന് മിണ്ടാട്ടമൊന്നുമില്ല.
ഉണ്ടോ? ആ എല്ലാത്തിനും മിണ്ടാട്ടമില്ല അദ്ദേഹത്തിന്, ഒന്നിലും മിണ്ടാട്ടമില്ല അദ്ദേഹത്തിന്. ഇത് പ്രത്യേകിച്ച് തന്റെ മരുമോൻ കൂടി ആയതുകൊണ്ട് അദ്ദേഹം അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയില്ല. ആ വകുപ്പിൽ എന്ത് നടക്കുന്നു എന്ന് അദ്ദേഹം തലയിട്ടു തലയെത്തിപ്പോലും എന്ന് നോക്കുന്ന ഒരു പണി അദ്ദേഹത്തിനില്ല. ഒരു വിഷയവും അദ്ദേഹം തനി ഇത് തനിക്ക് ബാധകമേ അല്ല എന്നുള്ള നിലയിലാണ് മുഖ്യമന്ത്രി ആ വകുപ്പിനെയൊക്കെ തന്നെ നോക്കിക്കാണുന്നത്. എന്തായാലും ആ ഇന്നലെ നടന്ന സംഭവം അതിദയനീയമായിട്ടുള്ള ഒരു അതിദുരന്തമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്.
സംഭവം
ഇത്തരം സംഭവങ്ങൾ ഇനി എന്താ പറയുക, ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതാണ്.
ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ.